പഠിക്കണം പഠിക്കണം എന്നെല്ലാവരും നമ്മുടെ പുറകെ നടന്ന് പറയും. പക്ഷേ എങ്ങനെ പഠിക്കണം, എത്തരത്തിൽ പഠിക്കണമെന്ന് നമുക്ക് ആരും പറഞ്ഞു തരാറില്ല. PSC UPSC പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ നേരിടുന്ന ഏറ്റവും വലിയൊരു ചലഞ്ചാണത്. ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ച് പഠിച്ച് മടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പഠനത്തെ ഒന്ന് പുനർജീവിപ്പിക്കാൻ, ഒന്ന് റിവൈവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന മൂന്ന് പ്രധാനപ്പെട്ട ടെക്നിക്കുകൾ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ഈ ടെക്നിക്കുകളൊക്കെ ഞാൻ എൻ്റെ പേഴ്സണൽ ലൈഫിൽ യൂസ് ചെയ്ത് എനിക്ക് പല റാങ്ക് ലിസ്റ്റിൽ എത്താൻ സാധിച്ചു. ഇത് പല വിദ്യാർത്ഥികൾക്കും പറഞ്ഞു കൊടുത്ത് അവർക്കും വളരെയധികം ബെനിഫിഷ്യൽ ആയിട്ടുള്ള ടെക്നിക്കുകളാണ്. സോ ഇതെല്ലാം പരീക്ഷിച്ച് വിജയിച്ച കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായി അത് ഇംപ്ലിമെന്റ് ചെയ്യാം. ഈ ടോപ്പിക് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ എന്നെ സഹായിച്ച ശീലങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്. അപ്പൊ ഇത് അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് വീഡിയോയുടെ കണ്ടാൽ മതി. പക്ഷേ ഫസ്റ്റ് പാർട്ട് കണ്ടില്ലെങ്കിലും സെക്കൻഡ് പാർട്ടിനകത്ത് പുതിയ കണ്ടന്റ് ആയിരിക്കും പറയുന്നത്. എന്നാൽ ഈ വീഡിയോ ഒന്ന് കണ്ടിരിക്കാം. ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് കൊടുത്തേക്കാം. ഈ വീഡിയോ മസ്റ്റ് ആയിട്ടൊന്ന് കണ്ടിരിക്കാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. നമ്മുടെ ടെലിഗ്രാം കുടുംബാംഗങ്ങളല്ലാത്ത ആൾക്കാർ ടെലിഗ്രാം ഫാമിലിയിൽ അംഗങ്ങളാവുക. കുറേ റാങ്ക് മേക്കിംഗ് ഫാക്ടുകളും മോക്ക് ടെസ്റ്റുകളും ഒക്കെ നിങ്ങൾക്ക് അവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ടോപ്പിക്കിലേക്ക് അങ്ങ് പോവാം. ഈ എക്സാംസിന് തയ്യാറെടുക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക ഏറ്റവും വലിയ ആയുധം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ തലച്ചോറ് തന്നെയാണ്. സോ നോ your brain. നിങ്ങളുടെ തലച്ചോറ് നിങ്ങളോട് എന്താണ് പറയുന്നത് ലിസൺ ചെയ്യുക. അപ്പൊ തലച്ചോറിനെ ഒരു ടൂൾ, ഒരു ഉപകരണമായി കാണുക. ഒരു ഉപകരണം നമ്മൾ കൃത്യമായ രീതിയിലല്ല ഉപയോഗിക്കുന്നതെങ്കിൽ അതുകൊണ്ട് ഒരു ഗുണമില്ല. കുരങ്ങന്റെ ഈ പൂമാല കിട്ടിയ അവസ്ഥയായിരിക്കും. ഇപ്പം ലോകത്തിലെ ഏറ്റവും വലിയ ജീനിയസിനും നിങ്ങൾക്കും ഒരൊറ്റ തലച്ചോറാണ് തന്നിട്ടുള്ളത്. വലിയ സ്ട്രക്ചറൽ ഡിഫറൻസ് ഒന്നും ഇല്ല. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന രീതിയിലാണ് കാര്യം. ശാസ്ത്രീയമായ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ തലച്ചോറിനെ ഉപയോഗിക്കാം. അപ്പൊ അതിന് കുറച്ച് കാര്യങ്ങൾ ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡീസിൽ ഇംപ്ലിമെന്റ് ചെയ്യാം. ഒന്നാമത്തായിട്ടുള്ള കാര്യം, ഇപ്പം പല പഠനങ്ങളും പറയുന്നുണ്ടല്ലേ, എന്താ റൈറ്റ് ബ്രെയിൻ എന്ന് പറയുന്നത് ക്രിയേറ്റീവ് ആക്ടിവിറ്റീസിനും ലെഫ്റ്റ് ബ്രെയിൻ എന്ന് പറയുന്നത് ലോജിക്കൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസിനൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് പല സ്റ്റഡീസും പറയുന്നുണ്ട്. ഇത് ശരിയാണെന്നും തെറ്റാണെന്നുള്ള വ്യാഖ്യാനമുണ്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് പോകണ്ട. നിങ്ങൾ ഒരൊറ്റ കാര്യം അറിഞ്ഞിരുന്നാൽ മതി. ഇപ്പൊ നിങ്ങൾ പഠിക്കാനിരിക്കുമ്പോൾ നിങ്ങൾക്ക് മടുപ്പുളവാക്കുന്നതിന്റെ പ്രധാനപ്പെട്ട റീസൺസിലൊന്ന് ഒരുപക്ഷെ നിങ്ങൾ രാവിലെ തൊട്ട് രാത്രി ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റ് മാത്രം പഠിക്കാൻ ശ്രമിക്കുന്നുണ്ടാണ്. ഇതൊരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മുടെ സിലബസ്, ഇപ്പൊ സിവിൽ സർവീസിന്റെ ആണെങ്കിലും കേരള PSCയുടെ ആണെങ്കിലും സിലബസ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അവിടെ ആർട്ടും കൾച്ചറും ഹിസ്റ്ററിയും മുതൽ എക്കണോമിക്സും സോഷ്യൽ സയൻസസും ജോഗ്രഫിയും ഇംഗ്ലീഷും മാത്സും മലയാളം ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓരോ സബ്ജക്റ്റുകളും പഠിക്കണം. ഫോർ എക്സാമ്പിൾ, രാവിലെ തൊട്ട് ഉച്ച വരെ നിങ്ങളൊരു 3 മണിക്കൂർ പഠിക്കാനാണ് ടാർഗറ്റ് ചെയ്യുന്നതെങ്കിൽ ആ 3 മണിക്കൂറും എക്കണോമിക്സ് എന്നൊരു സബ്ജക്റ്റിൽ മാത്രം അടയിരിക്കുന്നതിന് പകരം നിങ്ങൾ കുറച്ച് സമയം എക്കണോമിക്സ് പഠിക്കാം, പിന്നെ ഇംഗ്ലീഷ് പരിശീലിക്കാം, പിന്നെ ലാംഗ്വേജ് സബ്ജക്ട്സ് എന്തെങ്കിലും അത് പഠിക്കാം, അല്ലെങ്കിൽ മാത്സ് നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. നമ്മൾ പൊതുവെ പറയുന്നത് നമ്മുടെ ലാംഗ്വേജ് അല്ലെങ്കിൽ ഭാഷ പഠിക്കാൻ നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ ലെഫ്റ്റ് ബ്രെയിൻ ആണെന്നാണ് പറയുന്നത്. മാത്തമാറ്റിക്സ് ഒക്കെ ചെയ്യാനായിട്ട് നമ്മുടെ ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനും അവിടെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഒരു സ്ഥലം മാത്രം പണിയെടുപ്പിച്ച് പണിയെടുപ്പിച്ച് പണിയെടുപ്പിച്ചിരുന്നു കഴിഞ്ഞാൽ ബംഗാളി അല്ലല്ലോ നിങ്ങൾ തലച്ചോറെന്ന് പറയുന്നത് പണിയെടുപ്പിക്കാനായിട്ട് ഇങ്ങനെ. അപ്പൊ കൂടുതൽ പണിയെടുപ്പിച്ച് കഴിഞ്ഞാൽ അത് എഫിഷ്യൻസി കുറയും. എല്ലാത്തിനും റെസ്റ്റ് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ പർട്ടിക്കുലർ സബ്ജക്ട്, ഇപ്പോൾ ഒബ്വിയസ്ലി എന്തായാലും ഇംഗ്ലീഷ് പഠിക്കാൻ ഉപയോഗിക്കുന്ന തലച്ചോറിന്റെ ഏരിയയും ഫിസിക്സ് പഠിക്കാൻ ഉപയോഗിക്കുന്ന തലച്ചോറിന്റെ ഏരിയയും തമ്മിൽ ഡിഫറൻസ് കാണും. അപ്പൊ നിങ്ങളതിന്റെ എക്സാക്ട് ന്യൂറോ സയൻസോ അനാട്ടമിയോ ഒന്നുമല്ല ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്, പ്രാക്ടിക്കൽ ലെവലിൽ ഞാൻ പറയുന്നതാണ്. സി, എൻറ്റയർ ബ്രെയിൻ ഇതിന് ആവശ്യമുണ്ട്, എന്നാലും സ്പെസിഫിക് ഫോക്കസ് ഏരിയാസ് കാണും. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, കുത്തിയിരുന്ന ഒരു സബ്ജക്ട് മാത്രം പഠിക്കുന്നതിന് പകരം നിങ്ങൾ സബ്ജക്ട് മിക്സ് ചെയ്ത് പഠിക്കുക. അപ്പൊ എനിക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് ജനറൽ നോളജ് സബ്ജക്റ്റുകൾ പഠിച്ചിട്ട് ഒരു ബ്രേക്ക് എടുത്തിട്ട് ഞാൻ ഇംഗ്ലീഷ് പഠിക്കും, ഒരു ബ്രേക്ക് എടുത്തിട്ട് മലയാളം പഠിക്കും, പിന്നെ മാത്സിൽ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ്, അങ്ങനെ അങ്ങനെ മാറി മാറി പഠിക്കും. അത് ഓരോ വ്യക്തിക്കും ഓരോന്നായിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് ഏറ്റവും ഡിഫിക്കൽട്ടായ സബ്ജക്ട് ഏതാണോ അത് രാവിലെ തന്നെ ഇരുന്ന് പഠിക്കുക. കാര്യം നമ്മുടെ തലച്ചോറ് ഏറ്റവും എന്താ പറയാ ഷാർപ്പായിട്ടിരിക്കുന്ന സിറ്റുവേഷൻ അതാണ്, പൊതുവെ ജനറലി സ്പീക്കിംഗ് അതാണ്. അപ്പം നിങ്ങൾ ഡിഫറൻഷിയേറ്റ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. ഇവിടെ നിങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞു creative side of the brain ഉണ്ട്. നിങ്ങൾ ഒരു പക്കാ പഠിപ്പിസ്റ്റാണ്, നിങ്ങൾ റാങ്ക് ഫയൽ ഫാക്ടിൽ മൊത്തം കാണാൻ പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് എന്താ പറയാ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് എക്സാമ്പിൾ റീകളക്ട് ചെയ്യാൻ പറ്റിയെന്നിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ക്രിയേറ്റീവ് സൈഡ് ഓഫ് ബ്രെയിൻ ഉപയോഗിക്കുക. ഉദാഹരണത്തിന് ഇപ്പം ഹിസ്റ്ററി പഠിക്കുകയാണെങ്കിൽ കഥകളിൽ കൂടെ വേണം പഠിക്കാൻ. ഇപ്പം ഞങ്ങൾ ക്ലാസ് എടുക്കുന്നത് അങ്ങനെയാണ്. ഇന്ത്യൻ ഹിസ്റ്ററി ആണെങ്കിലും വേൾഡ് ഹിസ്റ്ററി ആണെങ്കിലും ഓരോ ഇവന്റിനെ പുറകിൽ കഥകളുണ്ട്. അതൊരു ക്രിയേറ്റീവ് സൈഡാണ്. സോ ഈ കണ്ടന്റിനെ ക്രിയേറ്റീവ് സൈഡുമായി ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മളത് ഒരിക്കലും മറക്കില്ല. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ 1857 അല്ലേ, ശിപ്പായി ലഹള എന്നൊക്കെ ബ്രിട്ടീഷുകാരെ വിളിച്ചുകൊണ്ട് നമ്മുടെ first war of independence 1857 revolt. ഈ റിവോൾട്ടിന്റെ കാരണങ്ങളിൽ ഒന്ന് പോസ്റ്റ് ഓഫീസ് ആക്ട് ആണ്. പോസ്റ്റ് ഓഫീസും വിപ്ലവവുമായി എന്താണ് ബന്ധം? പണ്ട് കാലത്ത് പട്ടാളക്കാർക്ക് സൗജന്യമായി നാട്ടിലേക്ക് കത്തയക്കാൻ പറ്റുമായിരുന്നു. പിന്നീട് അത് ആ സെറ്റപ്പ് അങ്ങ് മാറ്റി. പട്ടാളക്കാർ ഇനി മുതൽ നാട്ടിലേക്ക് കത്തയക്കണമെങ്കിൽ എത്രയോ രണ്ടാണയോ അങ്ങനെ എന്തോ ഒരു ഫീസ് കൊടുക്കണമെന്ന് നിയമം വന്നു. അത് പട്ടാളക്കാർക്കിടയിൽ രോഷം വർദ്ധിപ്പിച്ചു. അത് ഈ വിപ്ലവത്തിന്റെ കാരണങ്ങളിൽ ഒന്നായിട്ട് മാറുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോൾ സ്റ്റോറിയുമായി ലിങ്ക് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മളിതിനെ മറക്കത്തില്ല. ഈ ഫാക്ട് നിങ്ങളിതിനെ മറക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ 1857 ശേഷം ബ്രിട്ടീഷുകാര് പിന്നീട് ഈ രാജ്യങ്ങളെ ഇന്ത്യക്കുള്ളിൽ രാജ്യങ്ങളെ ആക്രമിച്ച് കീഴടക്കുന്ന പരിപാടി അങ്ങ് നിർത്തിയായിരുന്നു, വളരെയധികം കുറച്ചായിരുന്നു. ഇതിന്റെ റീസൺ എന്താ? പണ്ട് ബ്രിട്ടീഷുകാർ അനാവശ്യമായി നാട്ടുരാജ്യങ്ങളെ ആക്രമിച്ച് കീഴടക്കിയതിന്റെ കലിപ്പ് കൊണ്ടാണ് ശിപ്പായിമാര് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് തിരിഞ്ഞത്. അപ്പൊ ബ്രിട്ടീഷുകാർക്ക് ഒരു പേടിയുണ്ട്, അപ്പൊ പണ്ട് പറ്റിയ അബദ്ധം ഇനി ചെയ്യരുത്. അതുകൊണ്ട് തന്നെ 1857 ശേഷം ഈ പറഞ്ഞ പോലെ ഈ നാട്ടുരാജ്യങ്ങളെ പിടിച്ചെടുക്കുക എന്നുള്ളൊരു സ്ട്രാറ്റജി ബ്രിട്ടീഷുകാർ ഉപേക്ഷിക്കുന്നുണ്ട്. അപ്പം ഒരു ചോദ്യമാണ്, ഇപ്പം ബ്രിട്ടീഷുകാരുടെ സമയത്തെ ഏറ്റവും അവസാനം അല്ലെങ്കിൽ ബ്രിട്ടീഷ് രാജിന്റെ സമയത്തുള്ള ഏറ്റവും വലിയ ടെറിട്ടോറിയൽ എക്സ്പാൻഷൻ, നാട്ടുരാജ്യങ്ങളെ പിടിച്ചെടുക്കുന്ന പരിപാടി നടത്തിയത് ഏത് വൈസ്രോയാന്നുള്ള ചോദ്യമുണ്ട്, അല്ലെങ്കിൽ ഏത് ഗവർണർ ജനറൽ എന്നുള്ള ചോദ്യമുണ്ട്. അത് ഡൽഹൌസിയാണ്. കാരണം ഡൽഹൌസിയുടെ സമയത്താണ് ഈ വിപ്ലവം നടക്കുന്നത്. ഈ വിപ്ലവത്തിന് ശേഷം ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കുന്ന പരിപാടിയൊക്കെ നിർത്തി. അപ്പൊ നമ്മൾ അനലറ്റിക്കലായി ചിന്തിച്ച് ഒരു ഫാക്ട് പഠിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലത് പതിയും. നിങ്ങൾ എക്കണോമിക്സ് പഠിക്കുമ്പോൾ നമ്മുടെ എക്കണോമിക്സിന്റെ ക്ലാസ് യൂട്യൂബിലുണ്ട്, കണ്ടു നോക്കാം. ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ ഒരു എക്സാമ്പിൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ, ഒരു അൽഫാം അല്ലെങ്കിൽ ഷവായ് അല്ലെങ്കിൽ ബിരിയാണി നിങ്ങൾക്ക് ഏറ്റവും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന എക്സാമ്പിൾ ആണ്. ഒരു എക്സാമ്പിൾ മനസ്സിലുണ്ടെങ്കിൽ അതിനെ ചുറ്റും ഒരു കഥ മെനഞ്ഞ് നമ്മുടെ സിലബസുമായി ലിങ്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലത് പതിഞ്ഞിരിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇൻഫ്ലേഷനെ പറ്റി പറയുമ്പോൾ, അല്ലെ ഇൻഫ്ലേഷൻ എന്താ? ഇൻഫ്ലേഷൻ എന്ന് വെച്ചാൽ എന്താ? സാധനങ്ങളുടെ വില അതിഭീകരമായി കൂടുന്നൊരവസ്ഥയാണ് ഇൻഫ്ലേഷൻ, പണപ്പെരുപ്പം. ഇതുണ്ടാവാനുള്ള ഒരു റീസൺ എന്താ? സാധനങ്ങൾ ഡിമാൻഡ് കൂടുമ്പോഴാണ്. ഇപ്പം എല്ലാവരും, ലോകത്തുള്ള എല്ലാവരും ഷവായി കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഷവായിയുടെ വില അവിടെ പോയിരിക്കും, ഭയങ്കരമായിട്ട് വില കൂടുതലല്ലേ? ഡിമാൻഡ് കൂടുമ്പോൾ വില കൂടും. പക്ഷെ ആർക്കും ഷവായി വേണ്ടെങ്കിൽ, ഒറ്റ മനുഷ്യന് ഷവായി വേണ്ട, അൽഫാമ വേണ്ട, അങ്ങനെയാണെങ്കിലോ അതിന്റെ വില ഇടിയും. അപ്പൊ നമ്മുടെ കറൻസിയുടെ കേസും അങ്ങനെയാണ്. അപ്പം ഈ രീതിയിൽ ഡിമാൻഡ് ആൻഡ് സപ്ലൈ തിയറം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു പക്ഷേ ഉണ്ണിയപ്പമായിരിക്കും നിങ്ങളുടെ മനസ്സിൽ വന്ന എക്സാമ്പിൾ, നിങ്ങളത് എടുത്തോ, കുഴപ്പമില്ല. എന്തെങ്കിലും ഒരു ക്രിയേറ്റീവ് എക്സാമ്പിൾ നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇൻഫ്ലേഷൻ, ഡീഫ്ലേഷൻ അല്ലെങ്കിൽ ഡിപ്രിസിയേഷൻ, അപ്രിസിയേഷൻ ഈ കോൺസെപ്റ്റുകളൊക്കെ പഠിക്കുകയാണെങ്കിൽ പിന്നെ മറക്കത്തില്ല. ഇത് ഓരോ സബ്ജക്റ്റിലും നമുക്കിങ്ങനെ പഠിക്കാൻ പറ്റും. അപ്പം ബി ക്രിയേറ്റീവ് അല്ലെങ്കിൽ ഇമാജിനേഷൻ നിങ്ങൾ വർദ്ധിപ്പിക്കുക. അതാണ് മടുപ്പില്ലാതെ പഠിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞങ്ങളുടെ ക്ലാസ്സസ് ഇപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ 10th +2 level Kerala administrative service ക്ലാസ്സുകളെല്ലാം ഞങ്ങൾ എടുക്കുന്നത് ഈ രീതിയിലാണ്. കാര്യം ഞങ്ങൾക്കറിയാം ഫാക്ട് മാത്രം കുത്തി കയറ്റി കഴിഞ്ഞാൽ എക്സാം ഹാളിൽ നമുക്കത് ഓർത്തെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ പശ്ചാത്തലം, കോണ്ടെക്സ്റ്റ് അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിരിക്കും. നമ്മുടെ ക്ലാസ്സസ് ധാരാളം യൂട്യൂബിലുണ്ട്, നിങ്ങൾ കണ്ടു നോക്കിയാൽ എങ്ങനെയാണ് സബ്ജക്ട് ഓരോ സബ്ജക്റ്റും പഠിക്കേണ്ടതെന്നുള്ള കൃത്യമായ ഒരു അവബോധം നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, സോ നമ്മുടെ സിലബസ് വളരെ ബ്യൂട്ടിഫുൾ ആണ്. ഒരു സബ്ജക്റ്റ് മാത്രം രാവിലെ തൊട്ട് രാത്രി കുത്തിരുന്ന് പഠിക്കാതെ സബ്ജക്ട് റൊട്ടേറ്റ് ചെയ്യുക. നിങ്ങളുടെ തലച്ചോറിന്റെ ഓരോ സെൽസിനെ നിങ്ങളോട് ഉപയോഗിക്കുക. ഒരു സൈഡ് മാത്രം പണിയെടുപ്പിക്കാതിരിക്കുക, മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വർക്ക് ചെയ്യുക അല്ലേ? ആ രീതി നിങ്ങൾ ചെയ്ത് നോക്കൂ, നല്ല രീതിയിൽ നമ്മുടെ പഠന നിലവാരം ഉയരും. അപ്പൊ ഞങ്ങളുടെ കോഴ്സസിനെ പറ്റി ഡീറ്റെയിൽസ് കിട്ടണമെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ട്.
ഏറ്റവും പുതിയ പാറ്റേണിലുള്ള PSC ക്ലാസ്സുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. പുതിയ പാറ്റേണിലുള്ള ക്ലാസ്സുകളായതുകൊണ്ട് തന്നെ അനലിറ്റിക്കലാണ്. റാങ്ക് ഫയൽ ഫാക്ടുകൾ നമുക്ക് വേണം, അതിനോടൊപ്പം പുതിയ പുസ്തകങ്ങൾ ഇത്തരത്തിലുള്ള അനലിറ്റിക്കൽ ഫാക്ടുകളും വേണം. അങ്ങനെയാണ് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിനെ നമുക്ക് നേരിടാൻ സാധിക്കുന്നത്. ഇനി എനിക്ക് നിങ്ങളുടെ അടുത്ത് രണ്ടാമത് പറയാനുള്ള ഒരു ടെക്നിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഏറ്റവും എൻ്റെ ലൈഫിനെ ഏറ്റവും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള, എൻ്റെ സ്റ്റഡീസിനെ മാറ്റിമറിച്ച ഒരു ടെക്നിക്ക് എന്ന് എനിക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ്, പോമഡോറോ. Because ഞാനൊരു മടിയനായിരുന്നു. നമ്മളെല്ലാവരും മടിയന്മാരാണ്. കുറെ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ മടുക്കും. പക്ഷെ ആ സമയത്ത് ഒരു ആന്റി ഡോട്ട് പോലെയാണ് ഈ ഒരു ടെക്നിക്ക് എന്നിലേക്ക് എത്തിയത്, പോമഡോറോ. ഞാൻ പല വീഡിയോസിലും ഇത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഓൾറെഡി ഇത് അറിയാം. എന്നാൽ ഞാൻ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യുന്നേ ഉള്ളൂ. നമ്മൾ പഠിക്കുമ്പോൾ എപ്പോഴും ചെറിയ ചെറിയ ചങ്കുകളാക്കി പഠിക്കുക. ഇപ്പൊ 2 മണിക്കൂർ കുത്തിയിരുന്ന് പഠിക്കാം എന്നൊരു ടാർഗറ്റ് നിങ്ങൾ ഇടരുത്. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം GK സബ്ജക്റ്റുകൾക്കാണ് കൂടുതലും റിലവൻ്റ് ആയിട്ടുള്ളത്. മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് പോലെയുള്ള സബ്ജക്റ്റുകൾക്ക് ഈ ടെക്നിക്ക് അധികം വർക്കാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം എനിക്കത് വർക്കായിട്ടില്ല. പക്ഷേ GK സബ്ജക്റ്റുകൾക്കൊക്കെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ പഠിക്കുമ്പോൾ ഇത് ഗോൾഡ് മൈനാണ് ഈ ഒരു ടെക്നിക്ക്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഒരു സബ്ജക്റ്റ് പഠിക്കുമ്പോൾ 25 മിനിറ്റ് മാത്രം പഠിക്കുക. സ്റ്റോപ്പ് വാച്ച് വെക്കണം, അലാറം അടിക്കുമ്പോൾ പഠനം നിർത്തുക, 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക, അലാറം വെക്കണം, 5 മിനിറ്റ് കഴിയുമ്പോൾ പിന്നെ സ്റ്റഡീസിലേക്ക് തിരിച്ചു വരിക. അങ്ങനെ 25 മിനിറ്റ് പഠിക്കുക, 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക. അങ്ങനെ ഒരു 3-4 സൈക്കിൾ കഴിയുമ്പോൾ ഒരു 15 മിനിറ്റ് നിങ്ങൾക്ക് ബ്രേക്ക് എടുക്കാം. മടുപ്പില്ലാതെ പഠിക്കാൻ നിങ്ങളെ സഹായിക്കും. എനിക്ക് ഓർമ്മയുണ്ട്, പണ്ട് എനിക്ക് പ്രിയപ്പെട്ടൊരു വാച്ച് ഉണ്ടായിരുന്നു, ഒരു സ്റ്റോപ്പ് വാച്ച്. ഞാൻ ഇങ്ങനെ അലാറം വയ്ക്കും, ഇരിക്കും എഴുന്നേക്കും, ഇരിക്കും എഴുന്നേക്കും, ഇരിക്കും എഴുന്നേക്കും. ഭയങ്കര എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ധാരാളം വെള്ളം കുടിക്കും. അവസാനം വീട്ടിലെ വഴക്കായിരുന്നു, വെള്ളം ചൂടാക്കി വെള്ളം ചൂടാക്കി ഡെയിലി 3-4 ലിറ്റർ വെള്ളം കുടിക്കുമായിരുന്നു. പക്ഷെ ഭയങ്കര രസമാണ് ഹൈഡ്രേറ്റ് ചെയ്ത് നമ്മളിന്ന് പഠിക്കുമ്പോൾ. പോമോഡോറോ ടെക്നിക് കൂടെ യൂസ് ചെയ്തേക്കാൻ നല്ല രസമാണ് നമുക്ക് പഠിക്കാനായിട്ട്. മടുപ്പില്ലാതെ പഠിക്കാൻ സാധിക്കും. നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. പോമോഡോറോ ടെക്നിക് ഓൾറെഡി യൂസ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ നിങ്ങളുടെ അനുഭവം ഷെയർ ചെയ്യും കേട്ടോ. അത് മറ്റുള്ളവർക്ക് വലിയൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും. കാര്യം നമ്മുടെ അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് പങ്കുവെക്കുമ്പോൾ അവരുടെ ലൈഫ് തന്നെ മാറി മറിയും. അപ്പം നിങ്ങളതൊന്ന് പങ്കുവെക്കാം. ഓക്കെ, ഇപ്പം ഞങ്ങളുടെ ക്ലാസ്സസ് കൂടുതലും റെക്കോർഡ് ക്ലാസ് ആയിട്ട് കൊടുക്കുന്ന റീസൺ ഇതാണ്. അവർക്ക് എന്ത് ചെയ്യാം, 25 മിനിറ്റ് ക്ലാസ് കാണാം, പോസ് ചെയ്യാം, ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ വന്നിരുന്ന് കാണാം, 25 മിനിറ്റ് കാണാം, പോസ് ചെയ്യുക, പിന്നെ കാണുക. അങ്ങനെ അങ്ങനെ ഒക്കെ ഒരു 3-4 മണിക്കൂർ ക്ലാസ്സുകൾ നിങ്ങൾക്ക് അങ്ങനെ വളരെ ഈസി ആയിട്ട് കണ്ടു തീർക്കാൻ സാധിക്കും. പക്ഷേ ഒരു മെന്റാലിറ്റി വേണം. 5 മിനിറ്റ് ബ്രേക്ക് എടുക്കാൻ എഴുന്നേറ്റ് പോയിട്ട് പിന്നെ നിങ്ങൾ 25 മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ പണി നടക്കത്തില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് നിങ്ങളോട് കമ്മിറ്റ്മെന്റ് വേണം, പഠനത്തോട് ആത്മാർത്ഥത വേണം, എന്നാൽ മാത്രമേ ഇത് വർക്കൗട്ട് ആവുള്ളൂ. ഓക്കെ, ഇപ്പൊ പോകേണ്ടത് നിങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള പ്രൊഡക്ടിവിറ്റി ബൂസ്റ്ററാണ്.
ഇനി last but not the least, ഇതിനെപ്പറ്റി അധികം ആരും പറഞ്ഞ് കേട്ടിട്ടില്ല, പക്ഷേ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ടെക്നിക്കാണ്. ഞാൻ ഇന്നും ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ്. ഞാൻ എപ്പോഴും ക്ലാസ് എടുക്കുന്നതിന് മുമ്പ് ക്ലാസ് നോട്ട്സ് തയ്യാറാക്കുമ്പോൾ ഞാൻ ഇത് ചെയ്യാറുണ്ട്. White music. നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിൽ നിന്ന് എടുത്തിട്ട് വൈറ്റ് മ്യൂസിക് ഫോർ സ്റ്റഡീസ് എന്നൊന്ന് സെർച്ച് ചെയ്യുക. അപ്പം ധാരാളം വൈറ്റ് മ്യൂസിക് വരും. എന്താ വൈറ്റ് മ്യൂസിക്? നിങ്ങളിപ്പോൾ ഭയങ്കര ബഹളമുള്ളൊരു സ്ഥലത്തായിരുന്നു പഠിക്കുന്നതെങ്കിൽ വൈറ്റ് മ്യൂസിക് ഓണാക്കി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെഡ്സെറ്റ് വെച്ചിട്ടോ അല്ലെങ്കിൽ അല്ലാതെയോ പ്ലേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നോയ്സ് കുറേയൊക്കെ ക്യാൻസൽ ആയി പോകും. അതല്ല നോയ്സ് ഒന്നും ഇല്ല, നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ കിട്ടാത്തതാണ് പ്രോബ്ലം എങ്കിൽ പോലും ഇത് ഹെൽപ്ഫുൾ ആവും. ധാരാളം വൈറ്റ് മ്യൂസിക്കുകളുണ്ട്. ഇപ്പൊ ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നത് ഈ ബിഥോവന്റെ സിംഫണീസ് വൈറ്റ് മ്യൂസിക് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, ഗായത്രി മന്ത്രം കൊടുത്തിട്ടുണ്ട്. ഭയങ്കര രസമാണ് അത് കേട്ടുകൊണ്ടിരുന്ന് പഠിക്കേണ്ടത്. അർത്ഥവും നമുക്ക് രണ്ടിനെ മനസ്സിലാകത്തില്ല, പക്ഷേ ആ ഒരു ട്യൂണും മ്യൂസിക്കൊക്കെ ഭയങ്കര രസമാണ്. പിന്നെ ഞാൻ ഇപ്പൊ അടുത്തടുത്തായിട്ട് യൂസ് ചെയ്യുന്നത് ഈ കടലിന്റെ തിരമാലയുടെ സൗണ്ട് ഉണ്ടല്ലോ, അതൊരു ടൈപ്പ് ഓഫ് വൈറ്റ് മ്യൂസിക് ആണ്. യൂട്യൂബിൽ അത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് 8-10 മണിക്കൂറുള്ളത്. അല്ലെങ്കിൽ മൂൺ ലൈറ്റ് സിംഫണി എഗെയിൻ, അല്ലെങ്കിൽ മൊസാർട്ടിന്റെ സിംഫണീസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് യൂസ് ചെയ്യാം. ഒരാൾക്ക് ഇഷ്ടപ്പെടുന്ന വൈറ്റ് മ്യൂസിക് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് തന്നെ യൂട്യൂബിലെ വൈറ്റ് മ്യൂസിക്കുകൾ നിങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്യുക, അത് ഡൗൺലോഡ് ചെയ്തിടുക, പഠിക്കുമ്പോൾ സൈഡിൽ അത് പ്ലേ ചെയ്യുക. നമ്മുടെ ഫോക്കസ് അല്ലെങ്കിൽ ഏകാഗ്രത കൂടാനായി ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. മ്യൂസിക് ആപേക്ഷിതമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് ചൂസ് ചെയ്തോണം. പക്ഷേ വൺസ് നിങ്ങൾ ഇതൊരു ശീലമാക്കി കഴിഞ്ഞാൽ there is no going back. Because നമ്മളിപ്പോൾ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുകയാണെങ്കിലും ഒരു വൈറ്റ് മ്യൂസിക് ഓണാക്കി വെച്ചിട്ട് പാട്ട് കേട്ടുകൊണ്ട് നമ്മൾ പഠിക്കുകയാണെങ്കിൽ രസമാണത്. മ്യൂസിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മറ്റേ വന്നല്ലോ ഫീലിങ്സ് വന്നല്ലോ ഫീലിങ്സ് പുഷ്പയിലെ പാട്ടും കേട്ടോണ്ടിരുന്ന് പഠിക്കാനാണ് പ്ലാനെങ്കിൽ നിങ്ങൾ 8 നില പൊട്ടും. അപ്പോൾ വൈറ്റ് മ്യൂസിക് ചൂസ് ചെയ്യുമ്പോൾ അക്കാഡമിക്കലായിട്ടുള്ള സ്റ്റഡീസിന് ഉതകുന്ന വൈറ്റ് മ്യൂസിക്കാണ് ചൂസ് ചെയ്യാൻ. ലിറിക്സ് പൊതുവെ കാണാറില്ല, ചിലതിനകത്തുണ്ട് ചിലതിനകത്തില്ല. കൂടുതലും ബാക്ക്ഗ്രൗണ്ട് നോയ്സസ് ആണ് വരിക അല്ലേ. അപ്പം പുഷ്പയിലെ പാട്ട് വൈറ്റ് മ്യൂസിക്കായിട്ട് ആരും പ്രഖ്യാപിക്കണ്ട. ഓക്കെ, അപ്പൊ നിങ്ങൾ ആ രീതിയിലൊന്ന് ഇരുന്ന് പഠിക്കുക. അപ്പൊ ഈ 3 കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളത് ചർച്ച ചെയ്യാനുള്ളത്. കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നിങ്ങൾ മറ്റേ ഒന്നാമത്തെ വീഡിയോയ്ക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് കുറേ പേര് സെക്കൻഡ് പാർട്ട് വേണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് മൂന്നാമത്തെ ഒരു പാർട്ട് ഇറക്കിയത്. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോ ഏത് ടോപ്പിക്കിൽ വേണമെന്ന് നിങ്ങൾക്ക് പറയാം. അതല്ല ഈ ഒരു ടോപ്പിക്കിൽ തന്നെയാണ് അടുത്ത വീഡിയോ വേണ്ടതെങ്കിലും നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. അപ്പൊ ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടെക്നിക് ഏതാണെന്ന് കമന്റ് ചെയ്യാം. അതല്ല നിങ്ങളിതിൽ പല ടെക്നിക്കുകൾ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിലും അതും നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. ഇൻ കേസ് റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. അതിന്റെ സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം. അപ്പോ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ thank you, bye, happy learning. ആഴത്തിൽ പഠിക്കുക, ആസ്വദിച്ച് പഠിക്കുക. All the best.